jasna salim. Jasna Salim അറിയാത്തവരാരും ഉണ്ടാവില്ല, അറിയാത്തവർക്ക് പറഞ്ഞുതരാം. Sri Krishnan ന്റെ ഫോട്ടോ വരച്ചുകൊണ്ട് വൈറലായ ഒരു മുസ്ലിം നാമധാരിയായ സ്ത്രീ. അവരുടെ ലേറ്റസ്റ്റ് വാർത്ത എന്നാ, അവർ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ഹോസ്പിറ്റലാണ്. ബാക്കിയുള്ള വാർത്ത നമുക്കറിയില്ല. പലപ്പോഴും ഇവർ വീഡിയോ കണ്ടിട്ട് നമുക്ക് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ പറയാത്ത കാര്യം മതപരമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്. അത് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോയുടെ ഇടയിൽ വരുന്ന ബാഡ് കമന്റുകളും മറ്റും നമുക്കൊരു വിഷമമുള്ള കാര്യം, നമ്മുടെ മതത്തെ വിശ്വസിക്കുന്ന പോലെ മറ്റുള്ള മതങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ചർച്ചകൾ വന്ന് മതത്തെ വളരെ മോശമായിട്ട് അവർ വിശ്വാസികൾ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഈ കമന്റുകൾ വരെ. കാര്യം അവരൊന്നും മതവിശ്വാസികളല്ല. ഒരു മതത്തിൽ വിശ്വസിക്കുന്നതിന് മറ്റു ദൈവങ്ങളെ തള്ളിപ്പറയാനും കുറ്റം പറയാനും കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മതവിശ്വാസി തന്നെയാണ് ഞാൻ. ഞാനൊരു കറക്റ്റ് മുസ്ലിമാണോ എന്ന് എനിക്കറിയില്ല, അത് ദൈവത്തിന് മാത്രം. കാര്യം അതാ പറഞ്ഞത്, ഒരു മുസ്ലിം നാമധാരി എന്ന് പറഞ്ഞാൽ ഞാനും ഒരു മുസ്ലിം നാമധാരിയാണ്. ഞാൻ വിശ്വാസിയാണെന്ന് ദൈവത്തുമായിട്ടുള്ള ദൈവത്തിന് പറയാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഞാനൊരു വിശ്വാസിയാണ്, അത് ദൈവത്തിന്. കാര്യം നമ്മളിതൊരു കപടമായ വിശ്വാസമാണെന്ന് അറിയില്ല, നമ്മളാർ കാണിക്കാനാണോ ബോധിപ്പിക്കാനാണോ വിശ്വാസം ചെയ്യുന്നത് നമുക്കറിയില്ല. കാര്യം ഈ jasna സലീമിന്റെ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇത് പ്രത്യേകിച്ച് പറയാൻ കാര്യം സൈബർ ബുള്ളിങ്ങിനൊക്കെ ഇരയായി എന്നുള്ളവരാണ് വാർത്തകൾ പറയുന്നത്. എന്താണേലും ഈ കേസുകൾ ചെയ്യുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ വെച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതുപോലത്തെ കമന്റുകളും കാര്യങ്ങളൊക്കെ വരേണ്ടി വരും. jasna salim കൂടുതൽ വൈറലായത് മദ്രസയായിട്ട് ബന്ധപ്പെട്ട് നന്ദും മാവും പഠിക്കുന്ന മദ്രസയിൽ അധ്യാപകൻ അവരെ അകാരണമായി അടിക്കുന്നു, വഴക്ക് പറയുന്നുള്ള കാര്യമായിട്ട് കൂടുതൽ ചർച്ച ചെയ്തത്. അത് വല്ലാത്ത രീതിയിൽ വൈറലായ കേസാണ്. അപ്പഴും പലരും പറഞ്ഞിട്ടുണ്ടായി, ഈ പറഞ്ഞ വിശ്വാസം ഇല്ലാത്തവർ അല്ലെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യം. ഒരു വിശ്വാസം എന്ന് പറയുമ്പോൾ മതത്തിൽ വിശ്വസിക്കുമ്പോൾ മതത്തിന്റെ ഒരു അച്ചടക്കമുണ്ട്. ആ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ മതവിശ്വാസങ്ങളും അല്ലെങ്കിൽ മത പഠന കാലത്ത് വിടുന്നത്. അപ്പൊ ഈ കാര്യമായി ഒരു മതത്തിലെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളോട് അത് ശരിയല്ല എന്ന് പറയാൻ ചിലപ്പോൾ കാരണം ഉണ്ടാവും. പക്ഷെ ഈ കാര്യങ്ങൾ തന്നെ എടുത്തു പൊക്കിക്കൊണ്ട് വൈറലാവാൻ ഒരു ബിസിനസ് സ്ട്രാറ്റജിക്ക് എന്ന് ശ്രമിച്ചു നമുക്ക് അന്ന് തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷെ അന്നും ഒരു കൂട്ടം ഹിന്ദു സഹോദരന്മാരെ തോന്നിയ കാര്യത്തെക്കുറിച്ച് വികസിച്ചു എന്ന് കാര്യമുള്ളൂ. കാര്യം നമുക്ക് ഒരുപാട് നാളൊന്നും ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു വിശ്വാസം, കപടമായ വിശ്വാസം അല്ലെങ്കിൽ തെറ്റുകൾ ഇന്നല്ലേ നാളെ തെളിയിക്കപ്പെടും. അപ്പൊ jasna സലീമിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയ കാര്യം, സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു മത പേരായിട്ട് നിൽക്കുന്ന ഒരു മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതത്തിലെ ആൾക്കാരെ പതുക്കെ അടുപ്പിച്ച് ഒരു ബിസിനസ് സ്ട്രാറ്റജി. അവർ പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ എന്നെ കണ്ണാപ്പി എന്ന് വിളിച്ചിരുന്നു, എനിക്കത് ഇഷ്ടമായിരുന്നില്ല. എപ്പോഴോ എനിക്കൊരു കൃഷ്ണന്റെ എന്തോ കണ്ടപ്പോൾ എനിക്ക് ഒരു അടുപ്പം തോന്നി, അങ്ങനെ വരച്ചു തുടങ്ങിയതാണെന്നുള്ള രീതിയിലെ കമന്റുകളാണ്. കൃഷ്ണൻ എൻ്റെ ഉള്ളിലുണ്ട്, അതുണ്ട്. കാര്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നു, അവരുടെ വിശ്വാസത്തിലെ ചേർത്ത് പിടിക്കുന്നു, തീർച്ചയായും അവർക്കതൊരു താല്പര്യമുണ്ട്. അല്ലാതെ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള മതങ്ങളെ, അല്ല ഒരു മതത്തിനെ നിന്ന് ആ മതത്തെ തള്ളിപ്പറഞ്ഞ് മറ്റുള്ള മതങ്ങളെ അടുപ്പിക്കുമ്പോൾ വിവരം ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇതൊരു ശരിയായ രീതിയില്ല, ഒരു കപട വിശ്വാസം തന്നെയാണെന്നാണ്. കാര്യം ദൈവം തന്നെ പറയും, നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ലക്കും ദീനിക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി എന്ന് പറയും. കാര്യം ഇവിടെ ഒരു നിർബന്ധമില്ല. ഒരു മതത്തിലും നിർബന്ധമുണ്ടോ? നമ്മളുണ്ടാക്കിയ നിർബന്ധമാണ്. ഏതൊരു മതത്തിൽ വിശ്വസിക്കണമെന്ന് ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ പിന്നെ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. അതൊരു തരം രണ്ട് തോണിയിൽ കാല് വയ്ക്കണം. കാര്യം ഇന്ന് ചേർത്ത് പിടിച്ചിട്ട് നാളെ തള്ളിപ്പറയും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കാര്യം. ഇതുപോലത്തെ കേസുകൾ വന്നപ്പോൾ തന്നെ ഇവരുടെ വളർച്ച 750 രൂപയ്ക്ക് ഉണ്ടായിരുന്ന ഫോട്ടോസ് 5000 10,000 വരെയായി. ഇവർക്ക് വീട് പണിയണം, 400 ഫോട്ടോ വിറ്റഴിക്കണം, 10-20 ലക്ഷം ബഡ്ജറ്റ് ഉണ്ട്. ഇവരെത്തി നേരെ guruvaayoor ക്ഷേത്രത്തിന് അടുത്ത് വരെ എത്താവുന്ന അതിനുള്ള ഓടക്കുഴൽ വാങ്ങുന്ന ഒക്കെ പോലെ ചർച്ചയായ കേസാണ്. ചിലപ്പോൾ തല തുണിയിടുന്നു, ചിലപ്പോൾ തല തുണിയിടുന്നില്ല. ഈ തല തുണിയിടുന്നവരെയൊക്കെ വേറെ. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുകൊണ്ട് ഈ പറഞ്ഞ ദൈവത്തിന്റെയും അല്ലെങ്കിൽ ദൈവത്തിന്റെ ശില്പങ്ങളും അല്ലെങ്കിൽ എഴുത്തും കാര്യങ്ങളൊക്കെ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ പടം വരയ്ക്കുകയും ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് പുതിയ സംഭവമൊന്നുമല്ല. അത് അവർ സ്വന്തം അവർ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നത്. അതിലൊരു ബിസിനസ് സ്ട്രാറ്റജി ഞാൻ ഒരു യേശുവിന്റെ ഫോട്ടോ വരയ്ക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുമ്പോൾ ഞാൻ അത് അവർ അലിഞ്ഞു ചേരുന്നു, എൻ്റെ ഇത് ശരിയല്ല എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞ് മോശമായ ഏർപ്പാട് തന്നെയാണ്. കാര്യം ഇത്രയും ഇവിടെയും വരെയും ഈ ശില്പങ്ങളും ഈ ഫോട്ടോകളും വരയ്ക്കുന്നത് പല പല മതവിശ്വാസികൾ തന്നെയാണ്. അതവരൊരു ജോലിയാണ്, അതിനവർ മതം പറഞ്ഞ തള്ളി പറഞ്ഞുകൊണ്ടല്ല. അതാണ് ഇവിടെ വിഷയം വന്നത്. അപ്പോൾ ഇതൊക്കെ കുറെ പോയപ്പോൾ തന്നെ ഇവരുടെ വളർച്ച നേരെ RSS പോലത്തെ സംഘടനയിലേക്ക് വിളിക്കാതെ തന്നെ കയറി ചെല്ലുന്ന അവസ്ഥ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പല ചടങ്ങുകൾ, സുരേഷ് ഗോപിയോടൊപ്പം പല പല സുരേഷ് ഗോപി ചേട്ടനാണെന്നുള്ള ഇതിലൊക്കെ വന്നപ്പോൾ ഇതൊരു പരിധി വിട്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം അത് കഠിനമായി ചിന്തിക്കുന്ന ചില ആൾക്കാർക്ക് അത് മനസ്സിലായി തുടങ്ങി. ഇവരെ പൊക്കി പറഞ്ഞ, ഇവരെ പൊയ്ത്തി പറഞ്ഞ, ഒരു മതത്തെ തള്ളി പറയുമ്പോൾ പൊയ്ത്തി പറഞ്ഞ ആൾക്കാരൊക്കെ ഇവരെ കീഴ്ത്തി പറയാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഒരു MM talks എന്ന് പറഞ്ഞ ഒരു ചാനൽ, ഒരു ഹിന്ദുത്വ രീതിയിലുള്ള ഒരു ചാനലാണ്. അതിനകത്തൊരു അവരെ പറ്റി ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് ആ വീഡിയോ കണ്ടിട്ടാവാം.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വളർച്ച എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന മുമ്പെയാണ് ഈ ശ്രീകൃഷ്ണ ഭക്ത എന്ന് പറയുന്ന മുസ്ലിം യുവതി നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഇവരുടെ ചിത്രങ്ങൾക്ക് 750 രൂപയാണ് വില ഒരു ചിത്രത്തിന്. guruvaayoor മേൽശാന്തി ഇവർ ചിത്രവുമായിട്ട് guruvaayoor അമ്പല നടയിലെത്തുമ്പോൾ മേൽശാന്തി ശ്രീകൃഷ്ണന്റെ നാലമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരും. കാരണം ഹിന്ദുക്കൾക്കകത്ത് പ്രവേശനമില്ലല്ലോ. പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇവരുടെ ചിത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. RSSന്റെ കാര്യാലയത്തിന്, സംഘകാര്യാലയത്തിനകത്ത് വരെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രവേശനം ഉണ്ടാക്കി ഇവരെടുത്തു കഴിഞ്ഞു. എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരങ്ങ് കയറുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ചുറ്റും ഇവർ സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രവേശനം പറഞ്ഞാൽ അവരും കയറുക,
സുരേഷ് ഗോപി കളക്ടറേറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം BJP Suresh ഗോപിക്ക് അനുമോദനം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ഇവർ സംഘകാര്യാലയത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇവരെല്ലാം ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കാൻ പോകുന്നു.
ഇവർ കൃഷ്ണന്റെ ഒരേ രീതിയിലുള്ള ഒരു പടം മാത്രമാണ് ഇവർക്ക് വരയ്ക്കാൻ അറിയാവുന്നത്, വേറെ ആരുടെ പടവും ഇവർക്ക് വരയ്ക്കാൻ അറിയില്ല.
ആ അതെ അതെ.
അപ്പോൾ
കണ്ടിന്യൂ ചെയ്ത് പടം വരയ്ക്കുന്നവർക്ക് ഒരു പടം മാത്രമല്ല, പലതും വരയ്ക്കാൻ പറ്റും.
ഒരു പടം മാത്രമല്ല വരയ്ക്കാൻ, പലതും വരയ്ക്കാൻ പറ്റും.
അതൊരു ദൈവസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മസിദ്ധ.
ദൈവസിദ്ധം. അതിനുശേഷം ഇവർ പറയുന്ന പല കാര്യങ്ങളും, അതായത് ഈ പടം, ഈ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് മദ്രസയിൽ ഉസ്താദ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവർ ഉപദ്രവിക്കുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. എൻ്റെ സഹോദരൻ എന്നെ അഭിസാരിക എന്ന് വിളിച്ച് സംബോധന ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ സിമ്പതി പിടിച്ചു പറ്റി.
ഈ പറഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ട്, സഹോദരൻ ഇല്ലെന്നും പറയുന്നു. അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടു, ഇവർക്ക് അങ്ങനെ സഹോദരനില്ല.
പക്ഷേ ഇവർ പറയുന്നു, അങ്ങനെ പറയുന്നുണ്ട്. പോരാത്തതിന് ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ ഒരു സിമ്പതി പറ്റി ഇവരിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം.
ഹൈന്ദവ സമൂഹത്തിൽ സിമ്പതി വരും. കാര്യം ഈ പറഞ്ഞ മണ്ണല്ല ചോറ് തിന്നണം, ഒരു പരിധി കൂടുതലൊക്കെ അങ്ങോട്ട് വല്ലാത്തൊരു കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. കാര്യം സഹോദരി, നിങ്ങൾ ചെയ്തത് ആ കാര്യത്തിൽ തെറ്റാണ്. നിങ്ങൾക്ക് മതം വേണ്ട, ഇസ്ലാം മതം ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് വിട്ടിട്ട് ഈ മതം നിങ്ങൾക്ക് ചേരാമായിരുന്നു. നിങ്ങൾ ആ മതത്തിലാണ്, അവരുടെ ദൈവത്തിനാണ് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നെങ്കിൽ തീർച്ചയായും വിശ്വാസം ഓരോരുത്തരുടെ ഇതാണല്ലോ.
അപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു നിമിഷം നമ്മൾ പോകുന്ന വഴികൾ വളരെ മോശമാണെങ്കിൽ, നമ്മൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ ആ രീതിയിലാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പല കാര്യങ്ങളും തിരിച്ചു വരും. ദൈവം എന്നുള്ള സത്യം നമ്മൾ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ എത്രത്തോളം ഇകഴ്ത്തിക്കെട്ട് ഏത് വിശ്വാസമാണ് ഇകഴ്ത്തി വിട്ട് പോകുമ്പോൾ ഇന്ന് തള്ളിപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നാളെ നമുക്കതൊരു ബാധ്യതയാവും. ഇപ്പൊ ഇന്നലെ അവരുടെ പല കേസുകൾ, ഇവർ ഹണി ട്രാപ്പിലുള്ളവരായിരുന്നു, പല രീതിയിൽ കേസ് ഉണ്ടായെങ്കിലും ഒരു സ്ഥിരം പരിപാടി എന്ന രീതിയിലാണ് ചർച്ച പോകുന്നത്. അതാണ് കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞത്. കാര്യം തകർത്തുന്ന ഇതേവരെ ഇവരെ പൊക്കി പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇവർക്കെതിരായിട്ടുള്ള പല പല കേസുകൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. നോക്കാം
അപ്പോൾ ഇവര് 2011 മുതൽ 2020 വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ അതെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി, എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ FIR, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണം. അടുത്ത കാര്യം, പ്രതികളായവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ 2 ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു. അതെ ആ അതെ അതെ അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ ശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ഇത്
എന്തായി. ഇപ്പൊ ഹണി ട്രാപ്പ് വരെ ഇവരുടെ എതിരെ കേസുകൾ. കാര്യം അങ്ങനത്തെ സ്ത്രീ ആയിരുന്നോ അവർക്ക്? ഒരു പക്ഷേ പല കാര്യങ്ങളും നമുക്ക് ഈ നമ്മൾ ഒരുപാട് രീതിയിൽ ഒരു ഇതിനെ എന്തെങ്കിലുമൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തോന്നും ഈ ഒരുപാട് എന്തെങ്കിലും ഒരു തട്ടിപ്പുണ്ടോ, ഒരേ രീതിയിലുള്ള ഫോട്ടോകൾ, മാറ്റമില്ലാത്ത ഫോട്ടോ, അതിനകത്ത് ചർച്ചകൾ ഒരുപാട് വന്നുകൊണ്ട്. കാര്യം നമ്മൾ ഒരു വിശ്വാസമുള്ള ഒരു പരിധിക്കുള്ളിൽ ഇങ്ങനെ വിമർശനം ചെയ്യുമ്പോൾ നമുക്ക് തോന്നും. കാര്യം നിരീശ്വരവാദം എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഓൾറെഡി ഉണ്ട് അല്ലേ? ഇപ്പൊ നിരീശ്വരവാദത്തിന്റെ സെറ്റപ്പ് എന്താണ്? ഒരു കൂട്ടം ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്ന തൻ്റെ മതത്തെ, അല്ലെങ്കിൽ മുസ്ലിം ആയിക്കോട്ടെ മറ്റോ ആയിക്കോട്ടെ, ആ മതത്തെ തന്നെ വിമർശിക്കാൻ വേണ്ടി മാത്രമാണ് നിരീശ്വരവാദം കൊണ്ട്. കാര്യം ഒരുപാട് നിരീശ്വരവാദികളും മതമില്ലാത്ത ആൾക്കാരൊക്കെ വന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ അല്ലെ? അവർ പലപ്പോഴും അവർ വിശ്വാസം മുറുകെ പിടിച്ചിട്ടുണ്ട്. അതൊരു മതത്തെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് ഇല്ലാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടല്ല ഇവിടെ ചെയ്തിരിക്കുന്നു. ഈ പറഞ്ഞ jasna salim എന്ന് പറഞ്ഞ മുസ്ലിം നാമധാരിയും ചെയ്ത് സ്വന്തം ബിസിനസ്സിന് വേണ്ടിയോ തൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്ത് അങ്ങനെയായിരുന്നു. തീർച്ചയായും അവരുടെ മുൻകാല ചരിത്രം എടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്കതിന് ശരിയെന്നറിയാം. കാര്യം അവരെന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ട് പീഡനം അവർക്ക് അതിനുള്ള ശിക്ഷകൾ കൊടുക്കേണ്ട കോടതിയാണ്. പക്ഷെ കോടതി വരെയും ഇവർ നുണ പറയുന്ന ഒരാളാണെന്ന് തള്ളി എന്നുള്ള പറയുന്നത്. ബാക്കിയൂടെ നമുക്ക് കേൾക്കാം.
ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇവർ BJP ആണ്, RSS ആണ്, ഞാൻ സുരേഷ് ഗോപിയുടെ സഹോദരിയാണ്, ഞാൻ സീരിയസ്ലി അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട്, ഞാൻ ഗുരുവായൂരൻ തന്ത്രിയുടെ ശിഷ്യയാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട്.
ഓ ഈ ഒരു സുപ്രഭാതത്തിൽ ഗുരുവായൂരപ്പനെയും കൃഷ്ണനെയും ഒക്കെ വലിച്ചഴക്കുന്നതും മാത്രവുമല്ല സുരേഷ് ഗോപിയുടെ കൂട്ടും ഉള്ള ആൾക്കാരുടെ പുറകിൽ കൃത്യമായിട്ട്, കാരണം സുരേഷ് ഗോപിയുടെ ഒരു ദിവസത്തെ പുള്ളിയുടെ പ്രോഗ്രാം അറിയണമെങ്കിൽ, അത് പ്രോഗ്രാം മൊത്തം അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ PAക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ RSS കാര്യാലയത്തിൽ പോലുള്ള സ്ഥലത്ത് പോലും ധൈര്യമായിട്ട് ഒരു സ്ത്രീ അങ്ങനെ കയറി ചെല്ലാതെ, കയറി ചെല്ലാൻ ദുരൂഹത ഉണ്ട്, അത് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി, അപ്പോൾ ഈ ദുരൂഹത ഉണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
ഈ പറഞ്ഞ നമ്പറിൽ അത് പരിഗണന വെച്ചാണ്.
ഒരു സ്ത്രീ എന്നുള്ള പരിഗണന വെച്ചാണ് നമ്മൾ അവരുടെ ഒരു
ഇനി നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാളെ guruvaayoor മേൽശാന്തിക്കെതിരെ ഒരു ആരോപണം വന്നാൽ അത് ഹൈന്ദവ സമൂഹത്തിന് മാത്രമല്ല, ഗുരുവായൂരപ്പന് വരെ കളങ്കമാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു
ഇപ്പം എന്തായ അവസ്ഥ? മേൽശാന്തിയിൽ വരെ തെറ്റിദ്ധരിച്ച് ചിന്തിച്ചു തുടങ്ങി jasna salim. ഒരു പക്ഷേ പറയുന്ന കാര്യം, ഈ ഇത്തരം പ്രശ്നങ്ങൾ സൈബർ ബുള്ളിങ് നിങ്ങൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച സ്വന്തം മതത്തെ തള്ളി പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ കുറേ മുസ്ലിം നാമധാരികളെ ഒരാൾ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരെ കുറ്റം പറയാനും അതിൻ്റെ ഇടയിൽ വല്ല മതവും ദീനൊക്കെ എടുക്കാൻ കുറേ ആൾക്കാരുണ്ട്. അത് അവർക്ക് വേറെ പണിയൊന്നുമില്ല. വലിയ വിശ്വാസികൾ, ഞാൻ പറയില്ല, മതവിശ്വാസം കൊണ്ട് മനസ്സിൽ ദൈവം മാത്രം അറിയുന്ന കാര്യമാണ്. പേരുകൊണ്ട് ഒരാൾ മുസ്ലിം ആവുന്നാവില്ല. ഇവരുടെ പറഞ്ഞ അടിയിൽ ഒരാൾ കമന്റുകൾ ഒരുപാട് മുസ്ലിം നാമധാരികളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ്, മോശം കമന്റുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോഴും ഇവർ ചെയ്തത് എന്താണ്? മറ്റുള്ള മതങ്ങളെ ചേർത്ത് പിടിക്കുകയും അതിനുള്ള പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഇതൊക്കെ ഈ പറഞ്ഞില്ലേ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ ഏത് ലെവലിൽ പോയി കാര്യം. ഈ ഒരു ആത്മഹത്യാ ശ്രമം വരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നമ്പറായിട്ട് തോന്നുന്നുവോ jasna? തീർച്ചയായും ഒരു ശ്രമമാണ്. കാര്യം ഇവർ ഇങ്ങനെ ഉടായ്പിലെല്ലാം ഇങ്ങനെ ചേർക്കാൻ ശ്രമിച്ച ആൾക്കാർക്ക് തന്നെ കാര്യം മനസ്സിലായപ്പോൾ തൻ്റെ കൈവിട്ടു പോകുന്നുള്ള രീതിയിലൊരു സഹതാപതരംഗം ഉണ്ടാക്കുന്ന ശ്രമമാണെന്ന് ചിന്തിച്ചത്. കാര്യം തെറ്റിദ്ധരിക്കപ്പെട്ടുവാണ്. കാര്യം നിങ്ങൾ ചെയ്ത് പലതും സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് തോന്നിയില്ല. ഒരു മതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ മതത്തിൽ ഒരു, ഞാൻ പറയില്ല, ഒരു മതത്തിൽ നിർബന്ധമില്ല. നിങ്ങൾക്ക് മതം ഇഷ്ടമല്ല, അത് ശരിയല്ല എന്ന് തോന്നി തീർച്ചയായും നിങ്ങൾക്ക് വേറെ മതത്തിലേക്ക് മാറാം. ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റൊരു മതത്തിന്റെ പല കാര്യങ്ങളും അല്ലെങ്കിൽ ചിത്രവരകൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നേരത്തെ പലരും ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട് പാട്ടുവരും പാടുന്നത്. അതൊന്നും അവരുടെ വിശ്വാസം അനിച്ചുകൊണ്ടല്ല, അവരുടെ മതത്തിലെ അവരുടെ വിശ്വാസം വളരെ രീതിയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റുള്ള മതങ്ങൾ ബഹുമാനിക്കും. കാര്യം ഞാൻ പറയില്ല, ഒരു മതവിശ്വാസിക്ക് അത് കഴിയുള്ളൂ. അത് ഏത് മതമായിക്കോട്ടെ, തൻ്റെ മതത്തെ വിശ്വസിക്കുന്നവൻ തൻ്റെ മറ്റുള്ള മതങ്ങളെയും ബഹുമാനിക്കും. അതല്ലാതെ തന്നെ ഒരു മതവിശ്വാസിയല്ല എന്ന് ഞാൻ 100-ൽ 100 പ്രാവശ്യം പറയും. അതാണ് സത്യം. അത് ഞാനാണെങ്കിൽ പോലും എനിക്കൊരു മറ്റു മതങ്ങളെയും അവരുടെ വിശ്വാസങ്ങളൊന്നും എനിക്ക് തള്ളി പറയാൻ കഴിയില്ല. ഞാനത് പഠിച്ചിട്ടുമില്ല, എൻ്റെ മതം അത് പഠിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഈ പറഞ്ഞ jasna salim ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറേ തരികിട പരിപാടികളായിട്ട് ആണ് ഇത് മുന്നോട്ട് പോയതെങ്കിൽ jasna salim തീർച്ചയായും നിങ്ങൾക്കതൊരു വല്ലാത്തൊരു കാര്യം. നിങ്ങളെ ചേർത്ത് പിടിച്ച അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മതവിവാദത്തെ കളിയാക്കാനോ അവരെ ഇകഴ്ത്താനോ ശ്രമിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നിലുണ്ടാവും. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവും ഇത് പോകുന്ന എങ്ങോട്ടാണ്. ഇപ്പൊ ഇവരെ തള്ളിപ്പറയുന്ന പല കേസുകളും കഴിഞ്ഞു പോയ പല കേസുകൾ എടുക്കുന്നു. ഇപ്പൊ ദേ സുരേഷ് ഗോപിയുടെ പുറകെ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞത് guruvaayoor തന്ത്രീനെ വരെയും പല വിഷയങ്ങൾ ഉണ്ടാവും എന്നുള്ള ഭയമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഇന്ന് അകറ്റാൻ ശ്രമമാണ്. കാര്യം നിങ്ങൾക്ക് ഇനി തിരിച്ചു വന്നാൽ തീർച്ചയായും ഇത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കലയായിട്ട് പോകാം. അതിന് പ്രത്യേകമൊന്നും കുറ്റം പറഞ്ഞോ പോക്കൃത്തരം കാണിക്കുക. നിങ്ങളുടെ സത്യമായ ഒരു കലയാണെങ്കിൽ, നിങ്ങളുടെ സത്യമായ വിശ്വാസമാണെങ്കിൽ മുന്നോട്ട് പോകാം. ഒരു മതത്തിലും ഒരു ഇതിലും വിശ്വാസത്തിലും ഒരു പിടിച്ചു പറയില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുക, ആ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുക. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളെയും വ്യക്തികളെയോ അല്ലെങ്കിൽ മതത്തെയോ കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു കാലത്തും അത് ഇപ്പൊ ഇവരുടെ ചരിത്രങ്ങൾ അതാണ്. ഒരു കാര്യത്തിൽ ഇങ്ങനെ തള്ളിപ്പറയുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതാണ്. രണ്ട് വള്ളത്തിൽ കാലുകുത്തി നിൽക്കരുത്. അത് തീർച്ചയായും എന്താവുമെന്ന് അറിയാം. അതുകൊണ്ട് ഇന്ന് ചേർത്ത് പിടിച്ച നാളെ നിങ്ങൾ തള്ളിപ്പറയും. അതാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കിതൊരു പാഠമാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം. നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും.